ക്യാൻസർ പൊതുവെ രണ്ട് വിധത്തിലുണ്ട്. യാതൊരു ലക്ഷണങ്ങളും കാണിക്കാതെ ക്യാൻസർ നമ്മുടെ ശരീരത്തിലുണ്ടാകും. എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യുമ്പോഴായിരിക്കും ക്യാൻസർ സെല്ലുകളെ തിരിച്ചറിയുന്നത്. രണ്ടാമത്തേത്, ക്യാൻസർ വരുമ്പോഴേ നമുക്ക് സിംറ്റംസ് കാണിക്കും. ശരീരത്തിൽ ഓരോ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ മറ്റു പല രോഗങ്ങളാണെന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ട് ചികിത്സിക്കുകയും ചെയ്യും. ഇതിൽ ഏത് ടൈപ്പ് ആണെങ്കിലും നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് പ്രധാനം. എത്രത്തോളം ലേറ്റാവുന്നോ അത്രത്തോളം ഈ ഒരു അസുഖം ഗുരുതരമാകുകയുള്ളൂ. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന എല്ലാ ലക്ഷണങ്ങളും ക്യാൻസറിൻ്റെ ആവണം എന്നുമില്ല. പക്ഷേ ഈ ലക്ഷണങ്ങൾ വന്നാൽ ക്യാൻസർ അല്ലെന്ന് നമ്മളൊരു ഡോക്ടറെ കണ്ട് ഉറപ്പാക്കിയ ശേഷം വേണം ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാൻ. ഈ അടുത്തിടെ ഒരു ക്യാൻസർ പേഷ്യൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, അവർക്ക് നേരത്തെ ദേഹത്ത് തടിച്ച പാടുകൾ വരുമായിരുന്നു. ആ പാടുകൾ വരുന്ന സമയത്ത് അലർജിയാണെന്ന് കരുതി അലർജിക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. സ്കിൻ അലർജിയാണെന്ന് കരുതിയിട്ടാണ് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് ക്യാൻസറിൻ്റെ ലക്ഷണമായിരുന്നു. ശരീരത്തിൽ എവിടെയെങ്കിലും ചുവന്ന് തടിച്ച പാടുകൾ സ്ഥിരമായിട്ട് വരിക, നീര് പോലെ വരിക, ഡിസ്കളറേഷൻ ഉണ്ടാവുക എന്നിവയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ഡോക്ടറെ കണ്ട് അത് വേറൊരു പ്രശ്നവും, അതായത് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും അല്ലെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തെ ലക്ഷണം സുഖപ്പെടാത്ത വ്രണം, അതായത് സ്ഥിരമായിട്ട് ദേഹത്തെവിടെയെങ്കിലും വ്രണം വരിക. പലപ്പോഴും അത് ഷുഗറിൻ്റെ ആണെന്ന് കരുതിയിട്ടോ ഇൻഫെക്ഷൻ ആണെന്നോ കരുതിയിട്ട് ഒരുപാട് ചികിത്സിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ അങ്ങനെ വരുന്ന വ്രണങ്ങൾ ക്യാൻസർ അല്ലെന്ന് ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ ഉറപ്പാക്കേണ്ടതാണ്. അടുത്ത ലക്ഷണം സ്ഥിരമായിട്ടുണ്ടാകുന്ന വയറുവേദനയാണ്. വയറുവേദന വന്നാൽ പലപ്പോഴും നമ്മൾ അൾസർ ആണെന്ന് കരുതിയിട്ടോ ഗ്യാസ് ആണെന്നോ കരുതിയിട്ട് നാടൻ മരുന്നിലേക്ക് പോവാറുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ആൻറ്റാസിഡ്സ് കഴിക്കാറുണ്ട്. അത് തെറ്റായ രീതിയാണ്. വയറ്റിൽ ഇങ്ങനത്തെ ഗുരുതര പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആറുമാസം കൂടുമ്പോഴോ വർഷത്തിലൊരിക്കലോ യു എസ് ജി അല്ലെങ്കിൽ അൾട്രാസോണോഗ്രഫി ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ അസുഖങ്ങളുണ്ടോ, ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ കഴിയും. അടുത്ത ഒരു പ്രധാന ലക്ഷണമാണ് പെട്ടെന്നുണ്ടാവുന്ന ഭാരക്കുറവ്. നമ്മൾ ഡയറ്റൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്ന് വെയിറ്റ് കുറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ക്യാൻസർ സെല്ല് നമ്മുടെ ബോഡിയിലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ക്യാൻസർ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന ഡൗട്ടുള്ളവരുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിൻ അല്ലെങ്കിൽ നമ്മുടെ വയറ് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടെന്നറിയാൻ നമ്മൾ യു എസ് ജി ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ഇനി അതല്ല, നിങ്ങൾക്ക് ടെസ്റ്റുകൾ ചെയ്യണമെങ്കിൽ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, ക്യാൻസർ മാർക്കർ ടെസ്റ്റുകളൊക്കെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവർ ആ ടെസ്റ്റുകൾ എഴുതി തരുന്നതാണ്. പെട്ടെന്ന് ശരീരഭാരം കുറയുകയാണെങ്കിൽ അത് ഫുഡിൻ്റെയോ അല്ല മറ്റു കാര്യങ്ങൾ കൊണ്ടല്ല എന്ന് ഉറപ്പാക്കുക. അതായത് ക്യാൻസർ ഉള്ള കേസസിലും പെട്ടെന്ന് ശരീരഭാരം കുറയാറുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും അവയവങ്ങളിൽ മുഴ പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ ന്യൂട്രീഷനൊക്കെ കൂടുതൽ അവിടത്തേക്ക് വലിച്ചെടുക്കപ്പെടുകയും നമ്മുടെ ശരീരഭാഗം പെട്ടെന്ന് കുറയുകയും ചെയ്യും. കൂടുതലും അന്നനാളം, ശ്വാസകോശം, പാൻക്രിയാസ് ഈ ഭാഗങ്ങളിൽ ട്യൂമർ വന്നു കഴിഞ്ഞാൽ ഭാരക്കുറവ് ഉണ്ടാവാറുണ്ട്. മറ്റൊരു ലക്ഷണം സ്ഥിരമായിട്ടുണ്ടാവുന്ന തലവേദന. പലപ്പോഴും തലവേദന ഉണ്ടാവുമ്പോൾ സൈനസൈറ്റിസ്, മൈഗ്രെയിൻ ഒക്കെ ആണെന്ന് കരുതിയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യും. പക്ഷേ സ്ഥിരമായിട്ട് സഹിക്കാൻ പറ്റാത്ത തലവേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എം ആർ ഐ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. C T M R I ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ട്യൂമറോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. മറ്റൊരു ലക്ഷണം, നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തൊണ്ടയിലെന്തോ തടയുന്നത് പോലെ ചെറിയ വേദന, അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ ടോൺസിലൈറ്റിസ് ആണെന്നൊന്നും കരുതി ട്രീറ്റ് ചെയ്യാതെ ക്യാൻസറിൻ്റെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അതില്ലെങ്കിൽ മാത്രം ബാക്കിയുള്ള ടോൺസിലൈറ്റിസ് പോലുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. അടുത്ത ലക്ഷണം നമ്മളുടെ റെക്റ്റവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ പോകുമ്പം ബ്ലീഡിങ് ഉണ്ടാവുന്നത് എല്ലാം തന്നെ പൈൽസ് ആവണം എന്നില്ല. കാരണം ക്യാൻസറിലും റെക്ടൽ ക്യാൻസറിലും സാധാരണ ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ബ്ലീഡിങ്ങിനെല്ലാം തന്നെ പൈൽസ് ആണെന്ന് കരുതി ട്രീറ്റ് ചെയ്യാതെ ക്യാൻസർ ടൈപ്പ് ആണോ എന്ന് ആദ്യമേ ചെക്ക് ചെയ്യുക. അല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം പൈൽസിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിങ് പോകുന്നത് പൈൽസിൽ മാത്രമല്ല, അല്ലെങ്കിൽ ക്യാൻസർ രക്തത്തിൽ വരുമ്പോൾ മാത്രമല്ല, നമ്മുടെ കുടലിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാലും ബ്ലീഡിങ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കേട്ട് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ഈ ഒരു ഗുരുതര രോഗം അല്ലെന്ന് ഉറപ്പാക്കിയ ശേഷം സാധാ ഏത് അസുഖമാണ് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു അസുഖം ആദ്യമേ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം രക്ഷപ്പെടും എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ ഇത് വേറൊരു സിമ്പിളായിട്ടുള്ള ഡിസീസാണ്. ഇപ്പോൾ പൈൽസ് ആണ് അല്ലെങ്കിൽ മൈഗ്രെയിൻ ആണെന്ന് കരുതി നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു അസുഖം പെട്ടെന്ന് ഗുരുതരമാകുകയും സ്റ്റേജ് ഫോറിലേക്ക് പോവുകയും ചെയ്യും. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ക്യാൻസർ വരാറുണ്ട്. പലപ്പോഴും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ക്യാൻസർ ഉണ്ടെന്ന് അറിയുക പോലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങൾ ഒന്നുമില്ലാത്ത പൂർണ്ണ ആരോഗ്യവാനാണെങ്കിൽ കൂടിയും എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം, അതായത് ആറ് മാസം കൂടുമ്പോഴാണെങ്കിൽ പോലും ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ്, പ്രത്യേകിച്ച് U S G, C T അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് ക്യാൻസർ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്.